പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ജലക്ഷാമം പരിഹരിക്കാൻ കരുളായി ചെറുപുഴയ്ക്ക് കുറുകെ ക്ലബ്ബ് പ്രവർത്തകർ താൽക്കാലിക തടയണ നിർമ്മിച്ചു. ചെറുപുഴയിലെ Rubicon Arts and Sports Club പ്രവർത്തകരാണ് നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷന്റെ സഹകരണത്തോടെ തടയണ നിർമ്മിച്ചത്.
കരുളായി പഞ്ചായത്തിലെ 3, 5 വാർഡുകളിലുള്ള കിണറുകളിലെ ജലവിതാനം ചെറുപുഴയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഇത്തവണ വേനലിന്റെ കാഠിന്യം നേരത്തെ അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ പ്രദേശത്തെ കിണറുകളിലെ വെള്ളം താഴ്ന്നു തുടങ്ങിയ അവസ്ഥയിലാണ്. ഇത് കടുത്ത ജലക്ഷാമത്തിലേക്കാണ് എത്തിക്കുക എന്ന് മനസ്സിലാക്കിയാണ് റൂബിക്കോൺ ക്ലബ്ബ് പ്രവർത്തകർ ചെറുപുഴയ്ക്ക് കുറുകെ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ മുന്നോട്ട് വന്നത്. കൂടാതെ വനാതിർത്തി പങ്കിട്ടൊഴുകുന്ന നദി കൂടിയായതിനാൽ ആന, മാൻ, കാട്ടുപോത്ത്, കുരങ്ങ്, പാമ്പ് ഉൾപ്പെടെയുള്ള വന്യജീവികൾക്കും വേനലായാൽ ആശ്രയമാണ് ചെറുപുഴ. പുഴയിൽ വെള്ളം കുറഞ്ഞാൽ ഇവയും പ്രയാസത്തിലാവും. ഇതുകൂടി കണക്കിലെടുത്താണ് വനംവകുപ്പ് അധികൃതരുടെ കൂടി സഹകരണത്തോടെ താൽക്കാലിക തടയണ നിർമ്മിച്ചത്. പ്രവൃത്തിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ലീലാമ്മ വർഗീസ് നിർവഹിച്ചു.
വേനൽ കടുത്ത ഈ സാഹചര്യത്തിൽ കുടിവെള്ളത്തിന് വളരെ പ്രയാസപ്പെടുന്ന ഒരു അനുഭവമാണ് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ചെറുപുഴ റൂബിക്കോൺ ക്ലബ്ബും നമ്മുടെ വനം വകുപ്പിന്റെ സഹകരണത്തോട് കൂടിക്കൊണ്ട് ചെറുപുഴ പാലത്തിന് താഴെ ഒരു തടയണ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. വളരെ വർഷങ്ങളായിട്ട് റൂബിക്കോൺ ക്ലബ്ബ് നടത്തി വരുന്ന അതിന്റെ ഒരു തുടർ പ്രവൃത്തിയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രവർത്തനം നമ്മുടെ കിണറുകളിലെ വെള്ളം വറ്റുന്നതിനും കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിനും അതോടൊപ്പം വന്യമൃഗങ്ങൾക്ക് വെള്ളത്തിന്റെ ക്ഷാമം നേരിടുന്നതിനും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ് നടത്തുന്നത്. ഇതിന് ഈ ക്ലബിന്റെ എല്ലാ അംഗങ്ങളെയും അതിന്റെ സംഘാടകരെയും എല്ലാം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള, നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഇങ്ങനെ ഇവിടെ നമ്മുടെ ഈ പുഴയ്ക്കൊരു തടയണ നിർമ്മിക്കുകയും അത് പൊളിച്ച് കളയുന്ന ഒരു നിർഭാഗ്യകരമായ ഒരു അനുഭവം നമുക്കുണ്ടായി. ദയവ് ചെയ്ത് ഈ വർഷം അത്തരം പ്രവർത്തികളിലൊന്നും ആരും ഏർപ്പെടാതെ ഈ പ്രവർത്തനത്തിന്റെ ഒരു മഹനീയത.
എല്ലാ വർഷവും ക്ലബ്ബ് പ്രവർത്തകർ ഇത്തരത്തിൽ വെള്ളം കെട്ടിനിർത്തി സംരക്ഷിക്കാറുണ്ട്. എന്നാൽ വേനൽ കടുക്കുന്നതോടെ സാമൂഹ്യദ്രോഹികൾ തടയണ പൊളിച്ചു കളഞ്ഞ് ജലം തുറന്നുവിടാറുണ്ട്. ഇത്തവണ ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലും അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് അടുത്ത് തന്നെയാണ്. അവിടെയുള്ള വന്യമൃഗങ്ങളും ഈ പുഴയെ ആശ്രയിച്ചിട്ടാണ്, വെള്ളത്തിന്റെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സമയത്ത് ഈ പുഴയെ ആശ്രയിച്ചാണ് അവരെല്ലാവരും കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ഈ റുബീക്കോൺ ക്ലബ്ബ് ഇത്രയും തുടങ്ങിയതിന് ശേഷം ഇത്രയും കാലങ്ങളായിട്ട് ഇവിടെ ഈ തടയണ നിർമ്മാണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വേനലിനി കൂടി കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ തടയണ കെട്ടുന്നത് ഇത്രയും ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ തടയണ ഇവിടെ കെട്ടുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കെട്ടിയപ്പോൾ ഒരു ദുരനുഭവം ഉണ്ടായി. ഒരു സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്ന് പൊളിക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനി ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവരും നമ്മളോട് പറയുകയും ഇപ്പോൾ ഒരു നാട്ടുകാരെല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കുകയൊക്കെ ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു തടയണ നിർമ്മാണത്തിലേക്ക് ഏർപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് സഹകരിക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആയാലും നാട്ടുകാരായാലും എല്ലാവരും ഞങ്ങളുടെ റുബീക്കോൺ ക്ലബിനായിട്ട് സഹകരിച്ച് ഇന്ന്
Club president Irshad, secretary Sibi Xavier, vice പ്രസിഡന്റുമാരായ KP Ajith, Justin Lukose, joint സെക്രട്ടറിമാരായ Mehfin, Vaishnav, treasurer Suhaib, sports manager Fayis, arts manager Abhijith, രക്ഷാധികാരികളായ സക്കീർ, PS Ajith, Sarath എന്നിവരും Nedumkayam deputy ranger Rakesh, section forest officer Viswambharan എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.